Bigg Boss season 7 ഇന്നിപ്പോൾ ലൈവ് അപ്ഡേറ്റിൽ നമ്മുടെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇവർക്ക് 6 പേർക്കും ആശംസ അറിയിക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് ആശംസയൊക്കെ അറിയിക്കുന്നുണ്ടോ, എല്ലാവരും മാന്യമായിട്ട് സംസാരിച്ചു. ജിസേൽ മാത്രം അനുമോൾക്കിട്ടൊരു കൊട്ട് കൊടുത്തതുപോലെ തോന്നി. കാരണം പ്രത്യേകിച്ച് പറയുന്നത് ജിസേൽ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം PR-നോട് നന്ദി പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യനും വേറെ ആരോ അവിടെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾക്കിട്ടൊരു കൊട്ടാണോ ഇപ്പോൾ അനുമോൾ മാത്രമാണ് PR കൊടുത്തത് എന്നുള്ള ഭാവത്തിലാണ് അവിടെ കയറിയിരുന്നവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അനുമോൾ മാത്രമല്ല PR കൊടുത്തതെന്ന് അനുമോൾക്കും അറിയാം, അവിടെ ഇരിക്കുന്നവർക്കും അറിയാം. അവിടെ ഏറ്റവും സ്ട്രോങ് PR ഉള്ളത് ഷാനവാസിനും അക്ബറിനും അനീഷിനും ആണെന്ന് എല്ലാവർക്കും അറിയാം. അനീഷിൻ്റെ PR, പിന്നെ അനീഷിനെ ഇഷ്ടപ്പെടുന്നവർ കുറച്ച് പേരുണ്ട് കേട്ടോ. പിന്നെ അനുമോളുടെ ഹേറ്റേഴ്സ് കുറേ പേരുണ്ട്. അതുകൊണ്ടാണ് അനീഷ് ഇപ്പോഴും നന്നായിട്ട് പിടിച്ചു നിൽക്കുന്നത്. അനീഷിനെ ഇഷ്ടപ്പെടുന്നവർ അതിനകത്ത് പോയിട്ട് വന്നവരും വന്നവരുടെ ഫാമിലിയും ഇപ്പോൾ എന്തായാലും അനീഷിനോട് വോട്ട് കൊടുക്കാൻ ചാൻസ് കൂടുതലാണ്. 19 പേരാണ് ഇപ്പോൾ ഉള്ളത് അതിൽ. ആ 19 പേരിൽ പകുതിയോളം പേരും, 6 പേരാണല്ലോ അവിടെ ഉള്ളത്, ബാക്കി 19 പേരല്ലേ. 19 പേരിൽ പകുതി ഒരു 5 പേര് വേണേൽ പിന്നെ അനുമോൾക്ക് സപ്പോർട്ട് ഉണ്ടാവുമായിരിക്കും. ബാക്കി എല്ലാവരും അനീഷിനായിരിക്കും. കാരണം അനീഷേ ജയിക്കുകയുള്ളൂ എന്ന് അവിടെ വിചാരിച്ചിട്ട്. ഷാനവാസിനോ ഇവർക്കോ വേറെ ആർക്കെങ്കിലും വോട്ട് കിട്ടിയാൽ അത് അസാധുവായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയോ അങ്ങനെ ആരെങ്കിലും വേണമെങ്കിൽ ഇത് ചെയ്യായിരിക്കും, അതിനെ അക്ബറിന് ചെയ്യായിരിക്കും. പക്ഷേ അതിൽ കൂടുതൽ പേരും അനീഷിന് ചെയ്യാനാണ് കൂടുതൽ ചാൻസ്. അപ്പോൾ അനീഷ് അവരുടെ ഫാമിലി എല്ലാം, കാരണം ശൈത്യൻ്റെ കുടുംബമൊക്കെ ഉറപ്പായിട്ടും അനീഷിനെ ചെയ്യുകയുള്ളൂ. കാരണം അത്രയ്ക്ക് അസൂയുണ്ടല്ലോ, കുശുമ്പുണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോൾ അനീഷ് കയറി വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ പോളിങ്ങിൽ കാര്യത്തിലൊക്കെ വരുന്നത് അനീഷാണ് അനുമോളാണ്, അനീഷാണ് അനുമോളാണ്. അതുകൊണ്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും നിങ്ങൾക്ക് തോന്നുന്നത് ആർക്കാണെന്ന്, ആര് ജയിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് നോക്കിയിട്ട് ശ്രദ്ധിച്ച് വോട്ട് ചെയ്യുക. വെറുതെ ചുമ്മാ അസാധുവാക്കിയിട്ട് കാര്യമില്ല. അക്ബറിനും ഷാനവാസിനും നൂറ നെവിൻ അതെന്തായാലും ഇല്ല. അവർക്ക് 4 പേർക്കും കൺഫേം ആയിട്ടില്ല. ആദിലെ വൈകിട്ട് ഇന്നലെ ഇറങ്ങുകയും ചെയ്തു, മിഡ് വീക്ക് എവിക്ഷനിൽ ആദിലെ ഇറങ്ങുകയും ചെയ്തു. അതുകൊണ്ട് ഇവർക്ക് 4 പേർക്ക് എന്തായാലും കിട്ടില്ല. അനീഷ് അനുമോൾ ഇവർ രണ്ടുപേരെ കിട്ടുള്ളൂ. അതിൽ നിങ്ങൾക്ക് ആർക്കാണ് ഇഷ്ടം അവർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. പിന്നെ ഇന്ന് ലക്ഷ്മി അനുമോളെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം അനുമോളെ ഇട്ട് കൊട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും ലക്ഷ്മി മാക്സിമം അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ലക്ഷ്മി പറയുന്നുണ്ട് എല്ലാവരും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് അനുമോൾ മനസ്സിലാക്കൂ, എന്നിട്ട് സ്ട്രോങ് ആയിരിക്കൂ, എന്നിട്ട് സ്ട്രോങ് ആയിരിക്കൂ, ഇനി അവസാന നിമിഷങ്ങളിൽ തളരരുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ലക്ഷ്മി. ആ ലക്ഷ്മി അതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അനുമോളിനെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ട് സ്ട്രോങ് ആക്കിയിട്ട് നിർത്തുന്നുണ്ട്. ലക്ഷ്മി പുറത്തുനിന്ന് അകത്തോട്ട് പോയതല്ലേ, പുറത്തിറങ്ങിയ ആളല്ലേ, എന്നിട്ട് തിരിച്ച് പോയതല്ലേ, അതിൻ്റെ മാന്യത നന്നായി കാണിക്കുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളവരാരും എല്ലാവരും അനുമോളെ തളർത്താൻ വേണ്ടിയിട്ട് ഇന്നലെ വൈകിട്ട് പോലും ശൈത്യ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് വീണ്ടും വാണിംഗ് കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസ് പൊട്ടനാണോ എന്ന് ചില സമയത്ത് തോന്നാറുണ്ട്. കാരണം ഇവർ എന്തിനാണ് ഇങ്ങനെയുള്ളവരെ അകത്ത് കയറ്റിയിട്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. അനുമോളെ തളർത്താനായിരിക്കും. ഇനി ബിഗ് ബോസിന് ഒരു പെൺകുട്ടിക്ക് പിന്നെ കപ്പ് കൊടുക്കുന്നതിന് താല്പര്യം ഇല്ലായിരിക്കാം. ദിൽഷയ്ക്ക് കൊടുത്തത് ഞാൻ വീണ്ടും പറയുന്നത്, ഇതുവരെ കപ്പ് ഒരു പെൺകുട്ടിക്ക് കിട്ടിയിട്ടില്ല എന്നാണ്, തനിയെ ജയിച്ച് കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ദിൽഷ ജയിച്ചത് ഒരിക്കലും, ദിൽഷ ആ വർഷം മൂന്നാം സ്ഥാനത്ത് പോകേണ്ട ആളായിരുന്നു. അതാണ് എൻ്റെ പക്ഷം. ആ സമയം ആ വർഷം സെക്കൻഡ് വരേണ്ടത് റിയാസ് സലീം തന്നെയായിരുന്നു. ഫസ്റ്റ് മറ്റവനും, അവൻ്റെ പേരെനിക്ക് മറന്നുപോയേ. പക്ഷേ അത് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ റോബിൻ്റെ കപ്പ് തന്നെയാണ്, റോബിൻ്റെ വോട്ട് തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് കറക്റ്റായിട്ട് വോട്ട് ചെയ്യുക. അനീഷിനാണോ അനുമോളാണോ, അല്ലാതെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അതിനെ അസാധുവാക്കരുത്. മറ്റുള്ളവർക്ക് എന്തായാലും ജയിക്കില്ലെന്ന് ഉറപ്പാണ്, ഉറപ്പിച്ചു കഴിഞ്ഞു. നോറ പിന്നെ, കാരണം ഇവർ ഫസ്റ്റും സെക്കൻഡും ഒരുമിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ last third, fourth, fifth, sixth എല്ലാം ഒരുപാട് വ്യത്യാസം. തേർഡ് സെക്കൻഡും തേർഡുമായിട്ട് ഭയങ്കരമായിട്ട് വ്യത്യാസത്തിലാണ്. അതുകൊണ്ട് ഷാനവാസ് ഇനി എന്തായാലും ജയിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതിലാർക്ക് വേണോ ചുമ്മാ ചുമ്മാ ആവശ്യമില്ലാതെ വോട്ട് ചെയ്യാതെ അനുമോൾക്ക് തന്നെ മാക്സിമം കൊടുക്കാൻ നോക്കുക. പിന്നെ അനീഷിന് ഇഷ്ടമുള്ളവർ അനീഷിനും ചെയ്യുക. രണ്ടുപേരും PR-ൽ മിടുക്കന്മാർ തന്നെയാണ്, നല്ല PR-ന് തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അനുമോളുടെ ഇതിനേക്കാളും ഫാൻസ് അനീഷിനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഫ്രണ്ട്സ്. ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.